എടുത്തില്ലല്ലോ. പജ്ജി പജ്ജി ഉണ്ട്.
ഇത് മേടിക്കണ, ഇത് മേടിക്കണ.
നിങ്ങൾ ഇവിടെ മേടിച്ചു കൊടുക്കുക എന്നല്ലാതെ ഒന്ന് മേടിച്ച് നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടാ?
കുടിയില് ഏഴള്ളി തൊയ്ത്തുണ്ട്.
ആ, ഉണ്ട്, തൊഴുത്തുണ്ട്. എന്നിട്ട് അവിടെ ഒരു പോത്തിനെ കൊണ്ടുപോയില്ല. ആ, ചൊല്ലി കാള കാള കച്ചവട. ആ ആ അതന്നെ അതന്നെ. ആ ആ വിട്ടു വിട്ടു, വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്.
പയ്യന് കൊണ്ടുപോകുമ്പോഴേ.
ആ ആ, പാലുണ്ടാ? എന്നിട്ട് കാണാനില്ലല്ലോ. ആ, ഉണ്ടല്ലേ. കറക്കല്ലേ കറക്കല്ലേ കറക്കല്ലേ, പോത്തോ പയ്യല്ലോ ഇട്ടു. ഫുള്ള് കറക്കരുന്നിട്ടാ, കുറച്ച് അവിടെ നിർത്തണം.
ചെറിയൊരു ആട്ടുകുട്ടിയുടെ പൈസക്ക്.
അതെ, എത്ര ഈ ആട്ടുംകുട്ടിയുടെ പൈസ?
ആട്ടുകുട്ടിയുടെ പൈസ എത്ര അത്ര തന്നാ മതി.
ആ, ഇവിടെ ഒരു കാള കച്ചവടം ആ നടക്കണ്, ഇപ്പൊ കൊണ്ടുപോകും. വിട്ടെടുക്കും മനുഷ്യ. കാള കച്ചവടം നടക്കണുണ്ട്. ഇവിടെ പോത്തും കുട്ടികളും ഉണ്ട് കേട്ടോ. പോത്തുകുട്ടിയൊക്കെ എന്താണ്ടോ വില?
പൂത്തുട്ടികൾ ആദായ വിൽപ്പനയാണ്.
അതേ വിൽപ്പന.
അതല്ല, ചോദിച്ച പൈസക്ക്, ചോദിച്ച പൈസക്കാണ് വിൽപ്പന.
ഇതൊക്കെ എത്ര?
ഇതൊക്കെ ഇതൊക്കെ വളരെ ചീപ്പാണല്ലോ.
ആ. എത്ര?
22,000 മേനി പറയണേ. 22,000 മേനി കിട്ടിയാ കൊടുക്കും.
ഓരോന്ന് ഓരോന്ന് 22,000 മേനിയാണ്. ആ രണ്ടെണ്ണം കൊണ്ടുപോയിക്കോളി നിങ്ങള്. ആ, എന്നാ ഇത് വേണ. ഇതൊക്കെ എത്രയാണോ?
ആൾക്കാരുടെ മുണ്ടുമുക്ക് ആൾക്കാരുടെ മുണ്ടുമുക്ക് പോയിട്ട് മുണ്ട് കേടെന്ന് പറയണു.
ഇത് ആദായ വില എത്ര? ഇത് വില കറക്റ്റ് പറഞ്ഞില്ല, ആദായ വില.
അതന്നെ, അത് എത്ര ചോദിക്കണ അതിനാണ് തരും.
അതെ.
ആ, ആളെ നോക്കിട്ട് അങ്ങോട്ട് കൊടുക്കും.
എത്ര പറഞ്ഞു?
വർത്താനല്ലേ?
തിരക്കുണ്ട്.
അതാണ് പോത്തുകുട്ടിയാ.
ആ.
ഇപ്പൊ ഒന്ന് ചായ കുടിച്ചോ?
ആ, ഇതെത്ര?
ഇതാ.
ആ.
ഒരാട്ടുകുട്ടിയുടെ വില.
ആട്ടുംകുട്ടിയുടെ വില, ആട്ടുംകുട്ടിക്ക് പല വില ഉണ്ടേ.
ആ, എനിക്കൊരു വില.
അതെ, അപ്പൊ വില ഇല്ല. അവിടെ കാള കച്ചവടം നടക്കുന്നുണ്ട്. ദാ ഈ കാളേട്ടാ. നൗഷാദ് ഇവിടെ ഉണ്ട് കച്ചവടക്കാരൻ. എവിടെ ആയോ ഇജ്ജെന്താ ഓടിന്? ആ, അതാ അതാ മണിക്കൂർ നീണ്ട പിടിമലിയാ.
കൊട്ട് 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 കെട്ട് കൊണ്ട് കൊണ്ട് കെട്ട് കെട്ട്. ആണോ ഇഞ്ഞിക്ക് ബാക്കോണ്ട് അടിയിട്ടണ്ട. ആ ആ പോട്ടെ പോട്ടെ. ആ ആ മരത്തിൽ കെട്ടിക്കോ, കുറ്റി മാട്ടണ്ട. ആ പോണ് ആളാ മേടിച്ച്. ഈ പോത്ത് കുട്ടണ മേലെയാണ് കുറെ ആൾക്കാർ ഇപ്പൊ തൂങ്ങിക്കണത്. കൊടുക്കണ്ടേ?
ഞാൻ വില പറഞ്ഞതിനനുസരിച്ച് ചോദിക്കാൻ.
ഒന്ന് കൊടുക്കണോ? നീ മുതലാ പൊങ്ങി കൊടുക്കേ.
ഇത് തുലാസ് കയറി അതാണ് പണയമുറി.
ആ ആ കൊടുക്ക് കൊടുക്ക്. ഇതിപ്പോ കൊറേ കച്ചവടം നടക്കാം.
മാറ്റല്ല.
വിട് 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 വിട്.
മാറ്റണ്ട, ഇല്ല.
ആ വിട്ടോ.
ഏയ് മാറ്റണ്ട് മാറ്റണ്ട്. ഇല്ല ഇല്ല ഇല്ലാന്ന് അതന്നെ ഇപ്പൊ ഈ പറയണ്ടതേ. നിങ്ങൾ പറഞ്ഞ പോരായിട്ടല്ലേ, മുതലാവായിട്ടാണ്. അതുകൊണ്ടാണ് മുതലുമ എത്തണി.
അനക്ക് വേണ്ട കാശ്.
മുതലുമൊക്കെ എത്തണി കൊടുക്കില്ല. ഇല്ല, നിങ്ങൾ എവിടെ കിടക്കുന്നു പ്രവാസി?
ഏ ഏ ഏ ഇത് പ്രവാസിയാ.
ഇതൊക്കെ ഇപ്പൊ ഒന്ന് തെരഞ്ഞെടുത്തിട്ടായി പറയുന്നത്. കുറച്ച് തരില്ല. ഇത് കുറച്ച് തരേണ്ട പോത്തുകുട്ടിയല്ലേ? 2 മാസം കൊണ്ട് ഒരു മുതലായിട്ട് മാറും. 150-ന് 200-നൊക്കെ വിൽക്കേണ്ടത്. കളറിന് കളർ ഒരു
ബജ്ജി.
അവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ പേടിപ്പിക്കുന്ന വില പറഞ്ഞു. കൊടുക്കണ ഇപ്പൊ കൊടുക്കണ.